നെല്ല് സംഭരണത്തിൽ കാലതാമസം വന്നതോടെ പ്രതിസന്ധിയിലായി പത്തനംതിട്ട പന്തളം കരിങ്ങാലി പുഞ്ചയിലെ കർഷകർ. മില്ലുടമകൾ കൂടുതൽ തൂക്കക്കിഴിവ് ആവശ്യപ്പെട്ടതോടെ ദുരിതത്തിലായിരിക്കുകയാണ് കർഷകർ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ കൃഷി ഉപേക്ഷിക്കാനുള്ള നീക്കത്തിലാണ് പാടശേഖര സമിതിയും കർഷകരും.
പന്തളം കരിങ്ങാലിപ്പാടത്ത് കൊയ്ത്തു കഴിഞ്ഞിട്ട് ദിവസങ്ങളേറെയായി. മഴ കാര്യമായി ലഭിക്കാഞ്ഞിട്ട് പോലും ഇക്കുറി മികച്ച വിളവും കിട്ടിയിരുന്നു. എന്നാൽ നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ എല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. മില്ലുടമകൾ തുടക്കത്തിലെ കിഴിവിനെ ചൊല്ലി കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഒരു കിൻഡൽ നെല്ലിൽ 4 കിലോയോളം മില്ലുടമകൾ കുറയ്ക്കും. നെല്ലിൽ പതിരുണ്ടാകുമെന്ന് കണക്കിലെടുത്താണ് ഈ കിഴിക്കൽ. എന്നാൽ ഇത്തവണ 6 കിലോയിലധികം കുറവാണ് വരുത്തുന്നത്. മില്ലുടമകളുടെ കർഷകദ്രോഹ സമീപനത്തിൽ 400 ഏക്കർ വരുന്ന വാരുകൊല്ല, വലിയ കൊല്ല പാടശേഖരങ്ങളിലെ കർഷകർ പ്രതിസന്ധിയിലായി.
കൃഷിക്കാരുടെ മുന്നിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള കിഴിവ് എന്ന് വെച്ചാൽ 10 കിലോ 5 കിലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അന്ന് കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുക. കിൻഡലിന് ഒരു 100 കിലോയ്ക്ക് 5 കിലോ കിഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 10 കിൻഡലുള്ളവന് 50 കിലോ അങ്ങ് നെല്ല് മാറും. ആ ഒരു അവസ്ഥയിലേക്കാണ് വന്നേക്കുന്നത്. അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു തന്നെയാണ് അവർ ഇന്നലെ വന്ന് കോട്ടയം അവരെ ഡയറക്ടർ ഓഫീസിൽ നിന്ന് കണ്ട ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നെല്ല് പരിശോധിച്ചു പാറ്റി കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം സപ്ലൈകോ വന്നു പറഞ്ഞാൽ എന്തോന്നറിയോ, നമ്മൾ പാറ്റി കൊടുക്കേണ്ട അവസ്ഥ വരിക. സപ്ലൈകോ എടുക്കുമ്പോൾ സർക്കാരിന് പാറ്റി കൊടുക്കേണ്ട അവസ്ഥ വരിക. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള നെല്ല് മെഷീനിൽ നിന്ന് നേരെ ചാക്കിലോട്ട് പിടിച്ച് അന്ന് സപ്ലൈകോ കൊണ്ടുവന്ന ഒരു അവസ്ഥ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഈ പാടത്ത് വരുമ്പോൾ ഇത് ഉണക്കി കൊടുക്കണം, ഒരുപാട് മൗസർ വെച്ച് നോക്കി 17-ന് മേളിലുണ്ട് ഓരോ കിലോ കൊടുക്കണം, അല്ലാതെ 11 2 കിലോ കൊടുക്കണം, അങ്ങനെ ഒരു അവസ്ഥ വരിക.
തൂക്കത്തിൽ വരുന്ന ഈ ഭീമമായ കിഴിവിനൊപ്പം നെല്ല് പാറ്റിത്തന്നാൽ മാത്രമേ സംഭരിക്കൂവെന്നും മില്ലുടമകൾ നിലപാടെടുത്തു. പതിര് പാറ്റി നൽകിയാലും തൂക്കത്തിൽ കിഴിവ് വരുത്തും. ഇതോടെ നെല്ല് കയറ്റിവിടാൻ താമസിക്കുക മാത്രമല്ല, അധിക ജോലിയും സാമ്പത്തിക ബാധ്യതയും കർഷകർക്ക് ബാക്കിയായി.
10 ദിവസമെങ്കിലും ലേറ്റായിട്ടുണ്ട് ഇപ്പം കയറ്റി വിടാൻ കൊണ്ട്. അന്നാണെങ്കിൽ ഇപ്പം മഴ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് ആകെപ്പാടെ ഇത് കിളിക്കുകയും ചെയ്യും, ഈ വെള്ളത്തിലായി പോവുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ നമുക്ക് കയറ്റി വിടാൻ പറ്റത്തില്ല. പിന്നെ തൂക്കം കുറയ്ക്കുക. അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് പാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു കിൻഡലിന് 12 കിലോ 14 കിലോ വെച്ച് കുറയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭീമമായിട്ടുള്ള ഒരു നഷ്ടമാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക്.
200 ടണ്ണോളം നെല്ലാണ് നിലവിൽ സംഭരിക്കാതെ കിടക്കുന്നത്. ജില്ലയിൽ കനത്ത മഴ പെയ്തതോടെ നെൽസംഭരണം വൈകുന്നത് കർഷകരുടെ അധ്വാനത്തെ വെള്ളത്തിലാക്കും. ഭീമമായ സംഖ്യ കടമെടുത്ത് കൃഷിയിറക്കിയവരാണ് ഭൂരിഭാഗം കർഷകരും. സപ്ലൈകോ ഉദ്യോഗസ്ഥർ ഇടപെട്ട് മില്ലുടമകളുമായി സംസാരിച്ച് ഉടൻ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് നെൽകർഷകരുടെ ആവശ്യം. Santhosh Nilakkal, Kerala Vision News, Pathanamthitta.